Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ഉത്തർപ്രദേശിലെ മീററ്റിൽ മൂന്ന് നില കെട്ടിടം തകർന്നു വീണ് 10 പേർ മരിച്ചു, അഞ്ച് പേർക്ക് പരിക്കേറ്റു. സാക്കിർ നഗർ കോളനിയിലുള്ള കെട്ടിടമാണ് തകർന്നത്. ശനിയാഴ്ച വൈകിട്ട് 5:15-ഓടെയാണ് അപകടം. പ്രദേശത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. 15 പേരാണ് കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയത്. ഇതിൽ 11 പേരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 10 പേര് മരിക്കുകയായിരുന്നു. സാജിദ് 40, മകൾ സാനിയ 15, മകൻ സാക്കിബ് 11, സിമ്ര 1.5 വയസ്സ്, റീസ 7, നഫോ 63, ഫർഹാന 20, അലിസ 18, ആലിയ 6 എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റവർ ചികിത്സയിലാണ്. കെട്ടിടത്തിന്റെ ഉടമ ഇവിടെ ഒരു ഡയറി ഫാം നടത്തുന്നുണ്ടായിരുന്നു. അപകടത്തിൽ രണ്ട് ഡസനിലധികം പോത്തുകളും കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ട്. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. എൻഡിആർഎഫ്, എസ്ഡിആർഎഫ്, അഗ്നിശമന സേന, പോലീസ് തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. മനുഷ്യരാരും അവശിഷ്ടങ്ങൾക്കിടയിൽ ഇല്ലെന്ന് ഉറപ്പാക്കും വരെ പരിശോധന തുടരുമെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് ദീപക് മീണ അറിയിച്ചു.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം